എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് കുറച്ച് ദിവസം മുമ്പ് തന്നെ കേരള ബഡ്ജറ്റും അവതരിപ്പിച്ചിരുന്നു. നമുക്കറിയാം, രണ്ട് ബഡ്ജറ്റുകളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിന് യാതൊരു ഗുണപ്രദമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് എന്ന് പറയാവുന്ന ഒരു കാര്യവും തന്നെ, എടുത്തു പറയാവുന്ന ഒരു കാര്യവും തന്നെയില്ല. കേരള ബഡ്ജറ്റിൽ ഒരു കാര്യം എങ്കിലും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മറ്റൊന്നുമല്ല, ആശാ വർക്കർമാർക്ക് 1000 രൂപ ഓണറേറിയം കൊടുക്കാം എന്ന് കേരള സർക്കാർ സമ്മതിച്ച ഒരു കാര്യം തന്നെയാണ്, പ്രഖ്യാപിച്ച ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ആശാ വർക്കർമാരുടെ സമരം അതിശക്തമായിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരം വളരെ പ്രകടമായിരുന്നു. ആ സാഹചര്യത്തിൽ ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ സാധിക്കില്ല, അത് കൂട്ടിക്കൊടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരാണ് കൂട്ടിക്കൊടുക്കേണ്ടതെന്നൊക്കെ അതിശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്ന പിണറായി സർക്കാരിന് അവസാനം ഈ ഒരു 1000 രൂപ ഇപ്പോൾ കൂട്ടിക്കൊടുക്കാനായിട്ട് എങ്ങനെ സാധിച്ചു എന്നുള്ളൊരു ചോദ്യം പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. അന്ന് 100 രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ സാധിക്കില്ല, കേന്ദ്രത്തിൽ പോയാണ് സമരം ചെയ്യേണ്ടത്, വേണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൻ്റെ മുന്നിൽ പോയി സമരം ചെയ്യാനായിട്ട് ഞാനും കൂടെ വരാം എന്ന് അന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്.
മാതൃഭൂമിയുടേതും ഉൾപ്പെടെയുള്ള ചാനലുകൾ ഡൽഹിയിൽ നിന്ന് എൻ്റെ ബൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞാൻ ആശ അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ അല്ല ആശാ വർക്കർമാരുടെ കാര്യം ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്.
അത് അടുത്ത കാലത്ത് തീരുമാനിച്ചാണോ ഇന്നലത്തെ യാത്ര? ഇന്നലത്തെ യാത്ര.
എയിംസ് പറഞ്ഞു, ആശാ വർക്കർമാർ. പക്ഷേ ഞാൻ ഇതിന് റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്, ഒരു വളരെ കുറച്ച് ആശമാരാണെങ്കിലും SUCയുടെ നേതൃത്വത്തിൽ കുറച്ച് ആശമാർ നമ്മുടെ ഇവിടെ സമരം ചെയ്യുന്നു. പിറ്റേ ദിവസം അവർ നിരാഹാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ തലേ ദിവസം വീണ്ടും NHM അവരെ ചർച്ചയ്ക്ക് വിളിച്ചു, മന്ത്രിയോട് വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചർച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ഈ സമരം തുടരുന്നതും പിന്നെ ഒരു നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സ്കീം ആണല്ലോ ഡൽഹിയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും. അപ്പം 12-ാം തീയതി ഈ ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് പറയുമ്പോൾ ആശമാരുടെ സമരം തീർക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീരാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് തലേ ദിവസം വീണ്ടും ആശമാരുടെ ചർച്ചയിലും ഈ കാര്യം പറഞ്ഞിരുന്നു. NHMന്റെ ചർച്ചയുടെ അതിനുശേഷമാണ് ഞാനുമായിട്ട് ചർച്ച നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തലേന്ന് തന്നെ കൊടുത്തു, അപ്പോയിന്റ്മെന്റ് എടുത്തു. അല്ല, അതാണ് സാഹചര്യം. മനസ്സിലായി, വ്യക്തമായത് കരുതുന്നു.
എന്തായാലും ആ സമരത്തിനകത്ത് അത്രയും പൊതുജന സപ്പോർട്ട് കിട്ടാനായിട്ട് പല വ്യക്തിത്വങ്ങളും, പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു വ്യക്തിയാണ് നമ്മുടെ പാലക്കാട് MLA Rahul Mamkootam. അദ്ദേഹം ആ സമരപ്പന്തലിൽ വന്ന് ആ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് വളരെ അതിശക്തമായ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ വേതനം വളരെ തുച്ഛമായതുകൊണ്ട് അതിനെതിരെ ശക്തമായിട്ട് അദ്ദേഹം പ്രതികരിക്കുകയും അത് പൊതുസമൂഹത്തിൽ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു.
കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ, അദ്ദേഹം ഈ അമ്മമാരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് ആയിരമെങ്കിൽ 1000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത്. ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ, അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ, അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല, പുരാണത്തിലില്ല, ചരിത്രത്തിലില്ല, വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എന്റെ ചക്കര ഉമ്മകൾ, ഇന്നലെ എന്നെ വിളിച്ചപ്പോ പറഞ്ഞതുപോലെ ചക്കര ഉമ്മകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ. നമ്മൾ തെരുവിലുണ്ടാകും. ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
അതിനുശേഷം മറ്റു പല പ്രതിപക്ഷ നേതാക്കളും അവിടെ വന്നിരുന്നു, ഇല്ലയെന്ന് പറയുന്നില്ല. അങ്ങനെ ടോട്ടലി നോക്കുമ്പോൾ ആ ആശാ സമരം ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു വേദനയായി തന്നെ, അതായത് അവർക്ക് കിട്ടുന്ന വേതനം വളരെ തുച്ഛമായതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു നീതിബോധത്തിനെ പൊതുസമൂഹത്തിൻ്റെ നീതിബോധമോട് കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഐക്യദാർഢ്യം, പൊതുസമൂഹത്തിൻ്റെ ഐക്യദാർഢ്യം ശരിക്കും ഈ സർക്കാർ അത് മനസ്സിലാക്കുകയും ആശാവർക്കർമാർക്ക് അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വളരെ ഒരു റോങ് മെസ്സേജ് പൊതുസമൂഹത്തിലുണ്ടാകും എന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിട്ട് കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ കേരള ബഡ്ജറ്റിനകത്ത് ധനമന്ത്രി ശ്രീ KN Balagopalan അവറുകൾ 1000 രൂപ ആശാവർക്കർമാർക്ക് ഓണറേറിയം പ്രഖ്യാപിച്ചിരിക്കുന്നത് വളരെ ശ്ലാഘനീയമായൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആ സമരത്തിനകത്ത് പങ്കെടുത്ത ആ എല്ലാ സഹോദരിമാർക്കും അതുപോലെ തന്നെ ഈ ആശാവർക്കർമാർ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതിനകത്ത് വലിയൊരു സന്തോഷം നിറയുന്നൊരു കാര്യമാണ്. അതിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും സപ്പോർട്ട് ചെയ്ത് മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും അതിനകത്ത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നിയൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം, അദ്ദേഹം അവിടെ പറഞ്ഞ അതിശക്തമായിട്ടുള്ള ചില വാചകങ്ങളും അത് ശരിക്കും പൊതുസമൂഹത്തിലേക്ക് നല്ല ആഴ്ന്നിറങ്ങി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അത്തരം സാഹചര്യത്തിനകത്തൊക്കെ നമ്മളിപ്പം ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കാര്യം പറയാനായിട്ടുണ്ടായൊരു കാര്യം, ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഒരു സംവിധാനം ആകെ ഭരണകൂട സംവിധാനം മാത്രമല്ല, ഭരണകൂടവും പ്രതിപക്ഷവും കൂടെ കൂടിയ മൊത്തം സംവിധാനം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആ വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഉന്മൂലനം ചെയ്യാൻ നോക്കിയിട്ടും ഇവിടുത്തെ നീതിബോധമുള്ള പൊതുസമൂഹം ആ വ്യക്തിയോടൊപ്പം നിന്നു. അതിന് അനുകൂലമായിട്ട് തന്നെ ഈ കോടതികൾ പോലും, കാരണം അദ്ദേഹത്തിനെതിരെ കുറേയധികം പീഡന പരാതികളുണ്ടെന്നൊക്കെ ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ച് ഭയങ്കരമായിട്ട് വാർത്താ പ്രാധാന്യം നൽകിയിരുന്നുവെങ്കിൽ പോലും കൂടെ 3 പീഡന പരാതികൾ ഓൾറെഡി കോടതിയിൽ വരികയും ആ 3 പീഡന പരാതികളും വെറും വെള്ളത്തിൽ വരച്ചിരിക്കുന്ന വര പോലെയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് കോടതികൾ ഇപ്പം എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ആ വ്യക്തിയോട് ചെയ്തത് ഭയങ്കര ക്രൂരമായ ഒരു നിലപാടായി പോയി എന്ന് ഇപ്പോൾ പൊതുസമൂഹം വിലയിരുത്തുന്നു.
അപ്പൊ ആളും മൂത്തുമണികളെ നല്ല പൊളി വീഡിയോ എന്ന് പറഞ്ഞ ഒരു പൊളി വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞങ്ങോട്ട് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ നല്ലൊരു കമ്പിളി മൂസ് വീഡിയോ കണ്ടിട്ട് ബാക്കി നമുക്ക് പറയാം.
കറക്റ്റ് എങ്ങനെ മനസ്സിലായി എനിക്ക് 30 വയസ്സായെന്ന്?
കുറവാണ്.
30 വയസ്സൊക്കെ പറയുന്ന കണ്ടിട്ട് കുറവല്ലേ?
കൂടുതലാണ്, കുറവാണ്?
ഇച്ചിരൂടെ കൂട്ടങ്ങോട്ട്.
25 കൂട്ടണം.
എന്താമ്പാന ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഒന്നുമില്ലെങ്കിൽ ആ തേങ്ങാക്കൊലക്കകത്തൊന്ന് തട്ടി നോക്കണം, ഇല്ലെങ്കിൽ ഒന്ന് പിരിച്ചു നോക്കണം. എന്നിട്ട് വേണം ഇതിന്റെ പ്രായവും എളുപ്പമാണോ അതോ മൂപ്പ് കൂടിയതാണോ എന്നൊക്കെ പറയാൻ. ഒന്ന് കുലുക്കിയും കൂടെ നോക്കണം, വെള്ളം പറ്റിയിട്ടുണ്ടോ ഇല്ലയെന്നും കൂടെ അറിയണം. അല്ലാതെ അതറിയാൻ വയ്യാതെ ഇതും തൂക്കിയിട്ടുണ്ട് അമ്പാനെ ചെന്ന് ചെയ്യുന്നോണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയും. ഏത് തൂക്കിയിട്ടുണ്ടോ, ഫോണും തൂക്കിയിട്ടുണ്ടുള്ള കാര്യം ഞാൻ പറയും. പിന്നെ എവക്കൊരു ധാരണ ഉണ്ടായിരിക്കും, നേരം വെളുത്ത് ഉറക്കത്തിൽ നിന്ന് കണ്ണും തിരുമ്മി ഇറങ്ങുമ്പോ ഓ എന്റെ പുറയിൽ നിന്ന് കുറേ എണ്ണം ഫോണും തൂക്കിക്കൊണ്ട് വരുന്നത്, അപ്പൊ ഞാൻ ഏത് രീതിയിൽ പോകണം? ഇടുന്ന ബ്ലൗസിന്റെ ഇറക്കവും കുറച്ച് ഉടുക്കുന്ന സാരി കൊണ്ട് മറയ്ക്കേണ്ട സാധനം മറയ്ക്കാതെ വട്ടത്തിലുള്ള പൊട്ടം പൊക്കളും കാണിച്ചുകൊണ്ട് കുന്തിളിപ്പിച്ച് വെച്ചോണ്ട് കുന്തിളിപ്പിച്ച് റോഡിൽ കൂടെ നടക്കുമ്പോൾ നിനക്കൊരു തോന്നൽ കാണുമായിരിക്കും, നീ ഏതാണ്ട് വലിയ സംഭവമാണ് ആയിരിക്കും, ഇല്ലെങ്കിൽ വലിയ ഏതാണ്ട് സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നിന്റെ പൊട്ടം പൂക്കളും നിന്റെ കുന്തിളിപ്പും കണ്ടിട്ട് കുറെ ഫോണും എടുത്തോണ്ട് കുറെ വരുന്നവന്മാർക്ക് കാണാമായിരിക്കും. ആ റോഡിൽ കൂടെ നടക്കുമ്പോൾ ഒരു കുഞ്ഞുങ്ങൾക്കും തോന്നത്തില്ല. കാരണം എന്താണെന്നറിയോ, തെരുവിൽ കിടക്കുന്ന പട്ടിയും വീട്ടിൽ വളർത്തുന്ന പട്ടിക്കും രണ്ടും രണ്ടും വ്യത്യാസമാണ്. വീട്ടിൽ വളർത്തുന്ന പട്ടിക്ക് സ്നേഹവും തെരുവി കിടക്കുന്ന പട്ടിയെ കല്ലെടുത്തെറിഞ്ഞാണ് ജനങ്ങൾ ഓട്ടിക്കുന്നത്. അല്ലാതെ നിന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരു അറ്റാച്ച്മെന്റും തോന്നാറില്ല. സംഭവം ഈ പട്ടിയുടെ കൂട്ട് തന്നെ ഞങ്ങൾ കാണാറുള്ളൂ. തെരുവിൽ കിടക്കുന്ന നിന്നെ ഞങ്ങൾ അങ്ങനെ വിലയിരുത്തത്തുള്ളൂ. പിന്നെ നീ വലിയ നടിയാണെന്നോ വലിയ ഏതാണ്ട് സംഭവമാണെന്നൊക്കെ ഉള്ള ഒരു തോന്നൽ നിനക്ക് കാണുമായിരിക്കും. പക്ഷേ നീ ഒരു നടി ഇല്ലെങ്കിൽ അങ്ങനെ എന്താണെന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഓടി വരുന്ന ഓർമ്മ ഏതാണെന്നറിയാം? പണ്ട് നീ ജോലി ചെയ്ത വീട്ടിൽ ആ മതിലിന്റെ മൂലയ്ക്ക് ഇട്ട കോലത്തിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് നീന്നുകൊണ്ട് നീ ഭയങ്കര ഒരു വീഡിയോ ഇറക്കിയായിരുന്നു, അറിയാമായിരുന്നോ? എന്നെ ജനങ്ങൾ അങ്ങനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എന്നെ ജനങ്ങളെ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ജനങ്ങൾക്ക് നീട്ടി വെച്ചു കൊടുത്ത കുന്തിളിപ്പായിരിക്കും നീ ഇപ്പൊ ജനങ്ങൾക്ക് കൊണ്ടു നടന്ന് കാണിച്ചു കൊടുക്കുന്ന തന്നെ. അന്ന് നിനക്ക് ഇത്ര കുന്തിളിപ്പില്ലായിരുന്നു. കാരണം കുവൈറ്റിൽ വലജപ്പെട്ടി കിടക്കുന്ന ആഹാരവും പൈപ്പ് വെള്ളവും കുടിച്ച് അതിനകത്തെ പല്ല് തേക്കുന്ന പേസ്റ്റും തിന്ന് വളർന്നാണ് നീ അവിടെ കുവൈറ്റിൽ കടന്നേ നീ പറഞ്ഞ ഡയലോഗുണ്ട്. അതുകൊണ്ട് അന്ന് നിനക്ക് ഇച്ചിരി കുന്തിളിപ്പ് കുറവായിരുന്നു. ഇപ്പൊ നീ കേരളത്തിൽ ഓടി എത്തിയപ്പോ നിനക്ക് ഇച്ചിരി കുന്തിളിപ്പ് കൂടി. കാരണം കൂടാതിരിക്കത്തില്ലല്ലോ, അത്രമാത്രം കുന്തിളിച്ചെങ്കിലേ നീ ഉദ്ദേശിച്ച കാര്യം നീ മൈൻഡിൽ വെച്ച കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇത് നിനക്ക് കിട്ടുമായിരിക്കും, കുറച്ച് റീച്ച് കിട്ടുമായിരിക്കും. ഈ കുന്തിളിപ്പം കാണിച്ച് അതിന്റെ ഇടയ്ക്ക് കൂടെ ഒരു മുലച്ചാലും കാണിച്ചുകൊണ്ട് നടന്നാൽ നിനക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ഇത് കാണുന്ന ഞങ്ങൾക്കൊന്നും തോന്നത്തില്ല. പിന്നെ ഞങ്ങൾ പറയത്തില്ല, അയ്യോ കാണിക്കല്ലേ, അയ്യോ മറച്ചു വെക്ക്, അയ്യോ കാണിക്കല്ലേ, അയ്യോ മറച്ചു വെക്ക്. നിനക്ക് വേണമെങ്കിൽ കാണിക്കുവോ, നിനക്ക് വേണ്ടെങ്കിൽ കാണിക്കാതിരിക്കുകയോ, അത് നിന്റെ ഇഷ്ടം. ഇത് കണ്ടാലൊന്നും ആർക്കും ഒലിക്കാൻ പോകുന്നില്ല. പിന്നെ ചില അമ്മാവന്മാര് അവരെ ഇവരൊക്കെ കാണും. അവർക്കൊക്കെ വല്ല പട്ടിണിയില്ല, പട്ടിണി കിടക്കുന്ന പട്ടിയുടെ മുമ്പിൽ എന്തെങ്കിലും ആഹാരമൊക്കെ വെച്ചു കൊടുക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ആകുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ വിശപ്പെടാം. അതുകൊണ്ട് നീ വേണമെങ്കിൽ കാണിച്ചോ, വേണ്ടെങ്കിൽ കാണിക്കണ്ട കേട്ടാ.
എന്തായാലും ശരി, ആ വ്യക്തിക്ക് അന്ന് പൊതുസമൂഹം നൽകിയിരുന്ന ആ ഒരു പിന്തുണയുടെ ഒരു 4 ഇരട്ടി പിന്തുണയെങ്കിലും ഇന്നിപ്പം നൽകുന്നുണ്ട്. എന്തായാലും ആ വ്യക്തി ഇടപെട്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും, പൊതുസമൂഹത്തിന് വേണ്ടി ഇടപെട്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും ശക്തമായ ഒരു സാന്നിധ്യം, അതായത് ഇവിടുത്തെ നീതിബോധം ഉണർത്തുവാൻ തക്ക പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതാണ് നമ്മളിപ്പോൾ എടുത്തു പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ ആശാവർക്കർമാരുടെ സമരത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സാന്നിധ്യം വളരെ ശ്ലാഘനീയം തന്നെയായിരുന്നു. ആ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.